കരുവന്നൂര് പുത്തന്തോട് പാലത്തിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം ഫൗണ്ടൻ കണക്കെ പുറത്തേക്ക്. ഒരു മണിക്കൂറോളം വലഞ്ഞ് യാത്രികർ. തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ കരുവന്നൂർ പുത്തന്തോട് പാലത്തിലൂടെ കടന്നു പോകുന്ന വാട്ടർ അതോറിറ്റിയുടെ വലിയ പൈപ്പാണ് വ്യാഴാഴ്ച രാവിലെ പത്തേ മുപ്പതോടെ പൊട്ടിയത്. പൈപ്പ് പൊട്ടി വെള്ളം വലിയ തോതിൽ കുതിച്ചുയർന്ന് വീണത് പാലത്തിലേക്ക് തന്നെയായിരുന്നു. ഇതുവഴിയുള്ള ഗതാഗതം തന്നെ തടസ്സപ്പെടുന്ന രീതിയിലാണ് വെള്ളം വന്നിരുന്നത്. കരുവന്നൂർ പമ്പ് ഹൌസിൽ നിന്നും Irinjalakuda മങ്ങാടിക്കുന്നിലുള്ള വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പാണ് പൊട്ടിയത്. വിവരം അറിഞ്ഞ ഉടനെ അധികൃതർ പമ്പിംഗ് നിർത്തിയെങ്കിലും ഹൈ പ്രഷറിലുള്ള പമ്പിംഗ് ആയതിനാൽ തിരിച്ചു വെള്ളം വന്നിരുന്നതിനാലും ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞാണ് വെള്ളം നിർത്താനായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ കാലഘട്ടത്തിലാണ് കമ്മീഷൻ ചെയ്ത പൈപ്പ് ലൈനാണ് തകരാറിലായത്. കാലപ്പഴക്കം വന്ന പൈപ്പ് ലൈൻ ഇത്തരത്തിൽ ഇതേ സ്ഥലത്ത് മുൻപും പലതവണ ലീക്ക് സംഭവിച്ച് റോഡിലേക്ക് വെള്ളം വരുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പാലത്തിന്റെ മറുവശത്തും സമാനമായ രീതിയിൽ പൈപ്പ് ലീക്കായിട്ട് വർഷങ്ങളായി തുടരുകയാണ്. സംസ്ഥാന പാത കോൺക്രീറ്റിംഗിൽ ആദ്യഘട്ടത്തിൽ പുത്തന്തോട് പാലം പുനർനിർമ്മിക്കുമെന്നാണ് അധികൃതർ പറഞ്ഞിരുന്നതെങ്കിലും പിന്നീട് ഇത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. കാലപ്പഴക്കം വന്ന പൈപ്പ് ലൈൻ പൂർണ്ണമായും മാറ്റി സ്ഥാപിച്ച് പ്രദേശത്തെ അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കരുവന്നൂര് പാലത്തിന്റെ ഈ വാട്ടർ അതോറിറ്റിക്കാരുടെ പരിധിയിൽപ്പെട്ടുള്ള സംഭവങ്ങളാണ്. വർഷങ്ങളായിട്ട് ഇത് ഒരുപാട് കാലങ്ങളായിട്ടുള്ള പൈപ്പാണ് ഇതിൽ കൂടെ പോയിരിക്കുന്നത്. ഒരുപാട് അപകടങ്ങൾ സംഭവിക്കേണ്ട സമയങ്ങൾ കഴിഞ്ഞിരുന്നു. ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരുടെയും എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് ഒരു ഷീറ്റ് വെച്ചിട്ട് ഈ വെള്ളത്തിനൊന്ന് തടവ് തട കെട്ടാനായിട്ട് ശ്രമിക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ അധികൃതർ വന്നിട്ട് ഈ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് അനുഭവം, അതായത് ഒരുപാട് അപകടങ്ങൾ ഇവിടെ നേരിടേണ്ടി വരും. മനുഷ്യജീവന് ഇനിയും ഇനിയും വില കൊടുക്കേണ്ടി വരും. അതുപോലെ ഒരുപാട് വെള്ളമാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മോട്ടോർ ഓഫാക്കിയാണ് ഇപ്പൊ ഇത് വെള്ളം കുറഞ്ഞിരിക്കുന്നത്. ഇതിന് ബദലായിട്ട് ജനങ്ങളുടെ കുടിവെള്ളം ഇനി എത്ര ദിവസത്തോളം നഷ്ടപ്പെടുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഇതിന്റെ ഭാരവാഹികൾ, ഭരണാധികാരികള്, വാട്ടർ അതോറിറ്റി, നീതിന്യായ വകുപ്പുകൾ മൊത്തം വന്ന് ഇവിടെ എല്ലാം ഈ പ്രശ്നത്തിന് പരിഹാരം ചെയ്യണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.